ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ ചതി നടക്കുന്ന ഫീൽഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരൊറ്റ ഉത്തരമേ ആദ്യം ഉണ്ടാവുള്ളൂ, യൂസ്ഡ് കാർ മേഖല. ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് ഒരുപാട് വലിയ ലാഭങ്ങൾ കൊയ്യുന്ന ഒരു മേഖലയാണ്. ഒരുപാട് വമ്പന്മാരും ഒരുപാട് ആളുകളൊക്കെ ഒരുപാട് കാശുണ്ടാക്കുന്ന ഒരു മേഖല. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളെ ഇതുപോലെയുള്ള ചതിയിൽപ്പെടുത്താൻ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഒരു ചാനലിൽ used car റിലേറ്റഡ് വീഡിയോസ് ആണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെ വിശ്വസിച്ചിട്ട് ഒരുപാട് ആളുകൾ വീഡിയോസ് കാണുന്നുണ്ട്, കാറുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു അഡ്വൈസും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഷോറൂമും ഞാൻ പരിചയപ്പെടുത്തി തരികയാണ്. ഈ ഒരു ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം അതേപോലെ സഫലീകരിച്ച് തരുന്ന ഒരു ഷോറൂമാണ്. അപ്പോൾ ആ ഷോറൂം ഏതാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. വീഡിയോ മുഴുവനായിട്ട് കാണണം. നമ്മളിപ്പോൾ ഒരു വാഹനം എടുക്കാൻ നമ്മളൊരു എമൗണ്ട് നമ്മൾ മുടക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു വാഹനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ മുടക്കിയ മുതൽ ഒരിക്കലും പാഴാവില്ല, നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. അതല്ല നമ്മൾ യൂസ്ഡ് കാർ വാങ്ങിയിട്ട് ആ യൂസ്ഡ് കാറിന്റെ പേരിൽ നാളെ നമ്മുടെ ഉറക്കം പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഷോറൂമുകളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാറില്ല. ഒരുവിധപ്പെട്ട നല്ല നല്ല ഷോറൂമുകളാണെന്ന് എനിക്ക് തോന്നിയ, അതുപോലെ തന്നെ വാങ്ങിയ ആളുകളൊക്കെ നല്ലത് മാത്രം പറയുന്ന ഷോറൂമുകളാണ് ഞാൻ അധികവും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാറുള്ളത്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിലൂടെ ആ വീഡിയോസ് കാണുന്നതിലൂടെ ആരെങ്കിലും വാഹനം വാങ്ങുകയാണെങ്കിൽ അവർക്ക് അവരുടെ കാര്യം നടക്കണം, സന്തോഷം ഉണ്ടാവണം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ വാറണ്ടി ഉള്ള ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഷോറൂമുകളാണ് ഞാൻ ഒട്ടുമിക്ക സമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറുള്ളത്. അപ്പൊ ഞാനെന്നുള്ളത് അതുപോലുള്ളൊരു ഷോറൂമിലാണ്. ഇതൊരു മൾട്ടി നാഷണൽ കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ഒരു ഷോറൂമാണ്. അതായത് കാർസ് ട്വന്റി ഫോർ എന്നാണ് ഞാനുള്ള ഷോറൂമിന്റെ പേര്. എറണാകുളം ജില്ലയിൽ കാക്കനാടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ യൂസ്ഡ് കാർ ഷോറൂം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റുന്ന അത്രയും അധികം സ്റ്റോക്കുള്ള ഒരു ഷോറൂമാണ്. നിങ്ങൾക്ക് ഏത് കാർ വേണമെങ്കിലും ഈ ഷോറൂമിലേക്ക് വരാം. ഒന്നര ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബഡ്ജറ്റിലാണ് വാഹനങ്ങൾ നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ചെറിയ ആൾട്ടോ നോക്കുന്നവരാണെങ്കിൽ അത് ഇവിടെ അവൈലബിൾ ആണ്. അതല്ല കുറച്ച് വലിയ വലിയ വാഹനങ്ങൾ, ടാറ്റ ഹരിയർ, അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് ബഡ്ജറ്റ് കൂടിയ വലിയ എമൗണ്ടിൽ വാങ്ങാൻ പറ്റുന്ന കാറുകളൊക്കെ നോക്കുകയാണെങ്കിൽ അതും നിലവിൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് കസ്റ്റമേഴ്സിനും ധൈര്യമായിട്ട് വരാൻ പറ്റുന്ന ഷോറൂമാണ്. ഇവിടെ ഏത് വാഹനം എടുത്താലും, ഞാനിപ്പോൾ പറഞ്ഞില്ലേ ബഡ്ജറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ ഏത് വാഹനം എടുക്കുകയാണെങ്കിലും ഒരു മാസം ഫ്രീ വാറന്റി കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് നമ്മളിപ്പോൾ ഒരു കാർ വാങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരു കാറൊക്കെ നമ്മൾ വാങ്ങിയിട്ട് ഇതിനെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്കൊരു കംഫർട്ട് ഇല്ലായ്മ തോന്നുകയാണെങ്കിൽ ഈ വാഹനം നമ്മൾ എടുത്തിട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു വാഹനം ഇവർ തിരിച്ചെടുക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. വേറെ ഒരു ഷോറൂമുകാരും തരൂല്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഒരു വാഹനം എടുക്കുമ്പോൾ നമുക്കിപ്പോൾ ഇതിന്റെ വില അടുത്ത വർഷം എത്രയാണെന്ന് ഇവർ തന്നെ പറയും. ആ ഒരു സമയത്ത് വാഹനം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തിരിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഒരു പറഞ്ഞിട്ടുള്ള എമൗണ്ടിൽ വാഹനം തിരിച്ചെടുക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇൻട്രോ കാര്യങ്ങളൊക്കെ അതിനായിട്ട് നീട്ടി വെക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം മറ്റൊന്നല്ല, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു യൂസ്ഡ് കാർ എടുക്കുകയാണെങ്കിൽ മാരുതി സെഗ്മെന്റ് വാഹനങ്ങൾ, ബലേന കാറുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ബലേന കാറുകളുണ്ട്. അതുപോലെ തന്നെ ഹ്യുണ്ടായിയുടെ I twenty വാഹനങ്ങളാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പഴയ മോഡലാണെങ്കിലും ശരി പുതിയ മോഡലാണെങ്കിലും ശരി ഇഷ്ടം പോലെ I twenty വാഹനങ്ങൾ പല കളറിൽ പല വേരിയന്റിൽ. ഇനിയിപ്പോൾ നമുക്ക് പെട്രോൾ വേണോ ഡീസൽ വേണോ ഏത് കളറാണ് വേണ്ടത് അതെല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് നമുക്ക് നോക്കിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ടാറ്റയുടെ വാഹനങ്ങൾ, അതായത് ടാറ്റയുടെ നെക്സോൺ ഉണ്ട്, പഞ്ച് ഉണ്ട്, ഹാരിയർ ഉണ്ട്. അങ്ങനെ ഏത് ഞാൻ ഇപ്പോൾ എടുത്തു പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ മൊത്തം കമ്പനിയുടെ പേരും കാറിന്റെ പേരും പറയാനുണ്ടാവുള്ളൂ. അത്രയും അധികം വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏത് വാഹനം വേണമെങ്കിലും, ഇപ്പോൾ ഞാനിപ്പോൾ വലിയ വാഹനങ്ങൾ മാത്രം കാണിച്ചു എന്നുള്ള പരാതിയും കാര്യങ്ങളൊന്നും വേണ്ട. ഞാൻ കുറച്ച് ചെറിയ സെഗ്മെന്റ് വാഹനങ്ങൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം വാ. ഇനിയിപ്പോൾ നിങ്ങൾ ചെറിയ സെഗ്മെന്റ് ചെറിയ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ അതിന് പറ്റിയ വാഹനങ്ങളുണ്ട്. ഇപ്പോൾ നിസാന്റെ മൈക്ര നോക്കുന്നവർക്ക് ആ സെഗ്മെന്റ് വാഹനമുണ്ട്. ഇതാ മാരുതിയുടെ ഇഗ്നീസ് കിടക്കുന്നുണ്ട്. മാരുതിയുടെ സെലേറിയോ പുതിയതുണ്ട് പഴയതുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാരുതിയുടെ വാഗനർ കാറുകൾ, അത് നമുക്ക് പല കളറിലും പല വേരിയന്റിലും നിലവിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ സെലേറിയോ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ചെറിയ സെഗ്മെന്റ് വാഹനമാണ്. അതിൽ തന്നെ ഇപ്പോൾ വൈറ്റ്, റെഡ്, ബ്ലൂ എന്നിങ്ങനെയുള്ള കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഗ്രാൻഡ് ഐട്ടൺ, അതുപോലെ തന്നെ സാധാ നോർമൽ ഐട്ടൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ടാറ്റയുടെ ചെറിയ ഹാച്ച് ബാക്ക് സെഗ്മെന്റ് വാഹനങ്ങൾ നോക്കുന്നവർക്ക് അതിന് പറ്റിയ ടിയാഗോ, ആൾട്രോസ് എന്നിങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ. ഈ ഒരു വരി മൊത്തം ടാറ്റയുടെ കാറുകളാണ്. അതിൽ തന്നെ നമുക്കറിയാം, വീഡിയോസ് കാണുമ്പോൾ അറിയാം, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. കളർ വേരിയന്റ് മറ്റുള്ള വേരിയന്റ് എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ Grand i ten, Grand i ten Nios, Santro Xing, അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ. ഇപ്പൊ സാൻട്രോയുടെ പുതിയ മോഡലൊക്കെ ഇറങ്ങുന്നുണ്ട്, അതിന്റെ വാഹനങ്ങളുണ്ട്, പഴയ മോഡലുണ്ട്, പിന്നെ അതാ പുതിയ മോഡൽ വേറെയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എത്ര ബഡ്ജറ്റ് വരും, എത്ര ഇതിന്റെ മോഡലും കാര്യങ്ങളൊക്കെ പറയാൻ നിന്നാൽ ഒരുപാട് പറയാനുണ്ടാവും. നിങ്ങളിപ്പോൾ ഷോറൂമിലേക്ക് വരികയാണെങ്കിൽ ജസ്റ്റ് ഇതാ ഇതിലൊരു ക്യു ആർ കോഡ്, ഇതിലിപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. മോഡൽ ഏതാണ്, പെട്രോൾ വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പ്, പിന്നെ എത്ര കിലോമീറ്റർ ഓടി എന്നൊക്കെ ഇതിലുണ്ട്. പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണം, ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളും അറിയണമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ജസ്റ്റ് ഇതാ ഇവരുടെ ഈ ഒരു ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ അതിന്റെ പ്രൈസ്, നിലവിലുള്ള കാര്യങ്ങളൊക്കെ അറിയും. പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലൊക്കെ ഇവരുടെ ആപ്സ് ലഭ്യമാണ്. പിന്നെ പോരാത്തിന് വെബ്സൈറ്റ് ഉണ്ട്. നമ്മൾ ഈ ഒരു വാഹനമാണ് നോക്കുന്നതെങ്കിൽ ഈ വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. ഓണർഷിപ്പ്, കിലോമീറ്റർ, പെട്രോൾ ആണോ ഡീസലാണോ, എന്തെങ്കിലും തരത്തിലുള്ള ചതവോ അല്ലെങ്കിൽ ഡെന്റോ മറ്റുള്ള കാര്യങ്ങളുണ്ടോ, സ്ക്രാച്ച് ഉണ്ടോ എന്നൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. എന്തിന് പറയുന്നത്, ടയറിന്റെ കണ്ടീഷൻ നിലവിൽ എത്രയുണ്ട് അതുപോലും അതിൽ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങൾ ആ ആപ്പ് ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഷോറൂമിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല, വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ നോക്കുക. സാധാരണ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ തിരയുന്നത് മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, കേട്ടൺ എന്നിങ്ങനെയുള്ള വാഹനമാണ്. അപ്പോൾ അതിൽ തന്നെ ഇതാ ഈ ഒരു ആ ഒരു വരി മുതൽ ആ വരി വരെ ആൾട്ടോ കേട്ടൺ, അതുപോലെ തന്നെ എയ്റ്റ് ഹൺഡ്രഡ് എന്നിങ്ങനെയുള്ള വാഹനങ്ങളാണ്. മാനുവൽ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഹ്യുണ്ടായിയുടെ ചെറുവാഹനമാണ് നോക്കുന്നതെങ്കിൽ ഇതാ ഇയോൺ, ഇഷ്ടംപോലെ ഇയോൺ പല കളറിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വന്ന് നോക്കി കഴിഞ്ഞാൽ, ഞാനിവിടെ ഇത്രയും ഷോറൂമുകളിൽ വന്നിട്ട് ഇത്രയും അന്താളിച്ച് പോയ ഷോറൂം വേറെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇതാ ഇതാ കിടക്കണു ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന വാഹനം മാരുതിയുടെ സ്വിഫ്റ്റ്. അതിപ്പോൾ ത്രീ സിലിണ്ടർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫോർ സിലിണ്ടർ ആയിക്കോട്ടെ, പഴയ മോഡൽ ആയിക്കോട്ടെ, പുതിയതായിക്കോട്ടെ, ഡീസൽ ആയിക്കോട്ടെ, ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, പെട്രോൾ ആയിക്കോട്ടെ, മാനുവൽ ആയിക്കോട്ടെ, ഇഷ്ടം പോലെ കളറിൽ ഇഷ്ടം പോലെ കാറുകൾ. ഇത്രയും കാറുകളൊക്കെ സ്വിഫ്റ്റ് മാത്രം വേറെ ഷോറൂമിൽ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഷോറൂം കാണിച്ചു കൊടുക്കേണ്ടി വരും. കാരണം ഇതൊന്നും ഇത്രയും വേറെ യൂസ്ഡ് ഷോറൂമിൽ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഈ ഒരു വരി നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്തിന് മേലെ സ്വിഫ്റ്റ് മാത്രം നിലവിലുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മൾ ഈ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ റെനോൾട്ടിന്റെ, അതായത് ചെറിയ ബഡ്ജറ്റിൽ ചെറിയ വാഹനം നോക്കുന്നവർക്കൊക്കെ പറ്റിയ വാഹനമാണ് ക്വിഡ്. പിന്നെ അതുപോലെ തന്നെ റെനോൾട്ട് കമ്പനിയുടെ ചെറുവാഹനങ്ങളാണ് നോക്കുന്നതെങ്കിൽ ഇതാ ഇഷ്ടംപോലെ ചെറുവാഹനങ്ങൾ. ഇപ്പൊ അതുപോലെ തന്നെ റെനോൾട്ടിന്റെ ക്വിഡ്, അതുപോലെ തന്നെ ക്ലിംബർ എന്നിങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ നിങ്ങൾ പറയാണ് ഇവിടെ വന്നിട്ട് ഓരോ വാഹനങ്ങളുടെ അല്ലെങ്കിൽ ഓരോ സെക്ഷൻ വാഹനങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം രാവിലെ വന്നിട്ട് രാത്രി വരെ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച് തരുന്നതാണ്. ഇപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഓൾറെഡി ഇത്രയും വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഞാൻ ഇപ്പൊ വൈകുന്നേരം വന്നത്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വാഹനങ്ങൾ ഒന്നിച്ച് പറയാൻ പറ്റാത്തത്. എല്ലാത്തരം വാഹനങ്ങളും ഉണ്ട്, അത് എടുത്തു പറയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വാഹനങ്ങൾ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചാൽ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമെന്ന് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ പരമാവധി നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഇത്രയും വലിയ ഷോറൂം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരുപക്ഷെ ഇത്രയും സ്റ്റോക്കുള്ള ഷോറൂം ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. നല്ല വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊച്ചിയിലാണ്. അതായത് കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ഷോറൂം ഉള്ളത്. അതിവിശാലമായ ഷോറൂമാണ്. നമുക്ക് വന്ന് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ജോലിയും കാര്യങ്ങളൊന്നും മുടക്കണ്ട. സൺഡേ പോലും ഈ ഒരു ഷോറൂം ഓപ്പൺ ആണ്. അതായത് ഇപ്പൊ നമുക്കിപ്പോൾ ഒരു വാഹനം എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ ജോലി നഷ്ടമാണ്, അതുപോലെ തന്നെ നമുക്കൊരു മെക്കാനിക്കിനെ കൊണ്ടുപോകുന്നത് നഷ്ടമാണ്, ആ മെക്കാനിക്കിന് പൈസ കൊടുക്കണം, ചെലവ് കൊടുക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് ബെനിഫിറ്റ്? നിങ്ങളുടെ ജോലി കളയണ്ട, നിങ്ങൾക്കൊരു മെക്കാനിക്കിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഞായറാഴ്ച നിങ്ങളുടെ ഒഴിവ് സമയത്ത് ഫാമിലി ആയിട്ട് വരിക. വിശാലമായിട്ട് കുട്ടികളും അതുപോലെ നമുക്ക് എല്ലാവരും വന്നിട്ട് നോക്കിയിട്ട് നമുക്ക് എല്ലാ ഫാമിലീസിനും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വാഹനം തെരഞ്ഞെടുത്ത് പോകാവുന്നതാണ്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല, ആകെ ക്ഷീണിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു മടി വിചാരിക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്തു.